നമസ്കാരം, എല്ലാവർക്കും We are ഹിയറിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഈ വലിയ കുന്ന് കയറി പോകുന്നതേ നിങ്ങൾക്ക് പുതിയൊരു സ്ഥലം പരിചയപ്പെടുത്തി തരാനാണ്. ചീനിപ്പാറയിലെ നരിമട. മൂന്ന് വലിയ നരിമടകളാണ് ഈ ചീനിപ്പാറ കുന്നിന്റെ മുകളിലുള്ളത്. കുന്നിന്റെ മുകളിലേക്കുള്ള കയറ്റം അതികഠിനം തന്നെയാണ് കേട്ടോ. പണ്ടുകാലത്ത് നരികൾ ഈ പ്രദേശത്ത് ഉണ്ടായിരുന്നു എന്നതിന്റെ തെളിവാണ് ഈ മടകൾ. നാട്ടുകാരുടെ അഭിപ്രായത്തിലും അവരുടെ പൂർവികർ പറഞ്ഞു കൊടുത്ത നരിക്കഥകൾ ഇന്നും അവരുടെ ഓർമ്മയിലുണ്ട്. ഈ കുന്നും പരിസര പ്രദേശങ്ങളും പണ്ട് കാടായിരുന്നു എന്ന് നമുക്ക് ചുറ്റും കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും. ഇന്നും ഈ നരിമട സ്ഥിതി ചെയ്യുന്നത് വളരെ വലിയൊരു കുന്നിന്റെ മുകളിലാണ്. അതും ഒരു സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലാണ്. ധാരാളം സന്ദർശകരെ ആകർഷിക്കുന്നതാണ് ഈ നരിമട എങ്കിലും ഇവിടേക്ക് എത്തിപ്പെടാൻ ഏറെ പ്രയാസം തന്നെയാണ്. നരിമടയുടെ ഉൾവശത്ത് ഏകദേശം ഇരുപത് അടിയിലധികം നീളവും അത്ര തന്നെ വീതിയുമുണ്ട്. അതുപോലെ തന്നെ ഒരു നരിമടയ്ക്ക് രണ്ട് പ്രവേശനദ്വാരങ്ങളും കാണാൻ കഴിയും. സന്ദർശകരെ ഏറെ ആകർഷിക്കുന്ന ഒരു ഇടമാണ് ഇത്. ഒരു വ്യത്യസ്തമായിട്ടുള്ള യാത്രാ അനുഭവം തന്നെയായിരിക്കും ഈ നരിമടയിലേക്കുള്ള യാത്ര. ഈ കുന്നിന്റെ മുകളിലെ നരിമടയിലേക്ക് എത്തിപ്പെടുക എന്നുള്ളത് വളരെ പ്രയാസം തന്നെയാണ്. ഞാൻ തന്നെ ഇതിന്റെ മുകളിലേക്ക് എത്തിയപ്പോഴേക്ക് കിതച്ചു പോയി. എന്തായാലും ധാരാളം ആളുകൾ ഇവിടെ വരുന്നുണ്ട്, കാണുന്നുണ്ട്. വരുന്നവർക്കൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവം തന്നെയാണ് ഈ നരിമടകൾ. ഇതിന്റെ മുകളിൽ നിന്നുള്ള കാഴ്ച വളരെ രസാവഹമാണ്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.